സുഹൃത്തുക്കളെ നമസ്കാരം. എല്ലാവർക്കും പുതിയ അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മളൊരു തൊടുകുറി ശാസ്ത്രമാണ് മനസ്സിലാക്കാൻ പോകുന്നത്. മഹാദേവൻ അല്ലെങ്കിൽ മഹാവിഷ്ണു, രണ്ട് ചിത്രങ്ങൾ ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. ഈ രണ്ട് ചിത്രങ്ങളിൽ ഒന്നിൽ നിങ്ങൾ തൊടുക, അല്ലെങ്കിൽ രണ്ട് ചിത്രങ്ങളിൽ ഒന്ന് നിങ്ങൾ തിരഞ്ഞെടുക്കുക. നിങ്ങളുടെ ആ ഒരു തിരഞ്ഞെടുപ്പ് നിങ്ങളുടെ വരും ഭാവിയെ നിർണ്ണയിക്കും എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് വിശ്വാസ സംബന്ധമാർന്ന ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നേടുന്നതിന് Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടനുടൻ നിങ്ങളുടെ ഫോണിൽ അറിയിപ്പുകളായി വരുന്നതാണ്. നമ്മുടെ ജീവിതം പലപ്പോഴും ചോദ്യങ്ങൾ നിറഞ്ഞൊരു പുസ്തകം പോലെയാണ്. അടുത്ത അധ്യായത്തിൽ എന്താണ് സംഭവിക്കുക? ഇപ്പോൾ അനുഭവിക്കുന്ന ഈ വേദനകൾക്ക് ഒരു അറുതി ഉണ്ടാകുമോ, അല്ലെങ്കിൽ അവസാനം ഉണ്ടാകുമോ? മനസ്സിലെ ആഗ്രഹങ്ങൾ എപ്പോഴാണ് സാധിക്കുക? ഇങ്ങനെ നൂറായിരം സംശയങ്ങൾ നമ്മുടെ മനസ്സിൽ ഓരോ നിമിഷവും അലയടിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ വരാനിരിക്കുന്ന നേട്ടങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ ഭാവി എങ്ങനെയായിരിക്കും എന്നുള്ളത് മുൻകൂട്ടി മനസ്സിലാക്കാൻ സാധിക്കുന്ന തരത്തിൽ ഒരു തൊടുകുറി ശാസ്ത്രവുമായിട്ടാണ് നമ്മളിന്ന് കണ്ടുമുട്ടുന്നത്. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇവിടെ രണ്ട് ചിത്രങ്ങൾ ഞാൻ കാണിക്കുന്നുണ്ട്. ഇതിൽ നിങ്ങളുടെ ഇഷ്ടചിത്രം തിരഞ്ഞെടുത്തു എന്ന് വിശ്വസിക്കുന്നു. ആദ്യമായിട്ട് നിങ്ങൾ മഹാദേവനെയാണ് തിരഞ്ഞെടുത്തത് എങ്കിൽ അറിയേണ്ട ഒരു കാര്യം, ദുരിതങ്ങളുടെ സംഹാരകാലം അടുത്തു എന്നുള്ളതാണ്. ഈ പ്രപഞ്ചനാഥനായ തിന്മകളുടെ സംഹാരകനായ മഹാദേവനെയാണ് നിങ്ങളുടെ മനസ്സ് തിരഞ്ഞെടുക്കാനായിട്ട് നിങ്ങളോട് ആവശ്യപ്പെട്ടത് എങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലെ തീർത്തും ദുരിതപൂർണമായ ഒരു ഘട്ടം അവസാനിക്കാൻ പോകുന്നു എന്നുള്ളതാണ് ഈ ഒരു പ്രപഞ്ചം നൽകുന്ന സൂചന, അല്ലെങ്കിൽ ഈ തൊടുകുറി നൽകുന്ന സൂചന എന്നുള്ളതാണ്. നിങ്ങളുടെ നിലവിലെ അവസ്ഥ ചിലപ്പോൾ നിങ്ങൾക്ക് നിരാശ കലർന്ന ഒരു ജീവിതമായി തോന്നാം. പക്ഷേ നിങ്ങളുടെ ഈ ഒരു അവസ്ഥയ്ക്ക് ഉടൻ തന്നെ മാറ്റം ഉണ്ടാകാൻ പോവുകയാണ്. ഈ തൊടുകുറി ശാസ്ത്രത്തിലൂടെ നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കുന്നത് എങ്ങനെയാണ്? ഏതോ ഒരു അസുഖത്തിൻ്റെയോ ശാരീരിക അസ്വസ്ഥതയുടെയോ രൂപത്തിൽ കുറച്ചു കാലമായിട്ടൊരു ബുദ്ധിമുട്ട് നിങ്ങൾ അനുഭവിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളെ അലട്ടുന്നുണ്ട് എന്നുള്ളതാണ്. ഒരുപക്ഷെ ആ ഒരു പ്രശ്നം നിങ്ങളുടെ ഊർജം മുഴുവനായിട്ട് ചോർത്തി കളയുന്നതായിട്ടും നിങ്ങൾക്ക് തോന്നിയേക്കാം. മാത്രമല്ല, എന്തിനും ഏതിനും ഒരു മടി, അലസത, ഒരു താല്പര്യക്കുറവ്, ഒന്നും ചെയ്യാൻ തോന്നുന്നില്ല എന്ന ഒരു ചിന്തയൊക്കെ നിങ്ങളെ ഭരിച്ചേക്കാം ഈ ഒരു കാലയളവ് വരെ. എന്നാൽ ദീർഘകാലമായി നിങ്ങളെ അലട്ടിയിരുന്ന ആ പ്രശ്നങ്ങൾ വരുന്ന 41 ദിവസത്തിനുള്ളിൽ ആ അസുഖങ്ങളായിരുന്നാലും ആ പ്രശ്നങ്ങളായിരുന്നാലും പരിപൂർണമായി നിങ്ങളെ വിട്ടുപോകും എന്നുള്ളതാണ് ഈ തൊടുകുറിയിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. ഒരു പുത്തൻ ഉണർവോട് കൂടിയിട്ട് അസാമാന്യമായ ഊർജസ്വലതയോടെ നിങ്ങൾക്ക് നിങ്ങളുടെ പഴയ ജീവിതത്തിലേക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ കർമ്മ രംഗത്തേക്ക് തിരിച്ചു വരുവാൻ സാധിക്കും. നിങ്ങളുടെ തൊഴിലിൽ നിങ്ങൾക്ക് ഈ 41 ദിവസത്തിന് ശേഷം വലിയൊരു നേട്ടം, നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ വലിയൊരു നേട്ടം നിങ്ങൾക്ക് നേടുവാൻ സാധിക്കും എന്നുള്ളതാണ്. നിങ്ങൾ വളരെ കാലമായിട്ട് ആഗ്രഹിച്ചു ഒരു തൊഴിലിന് വേണ്ടി എന്നുള്ളതാണ്. അല്ലെങ്കിൽ കഠിനമായി ആ തൊഴിൽ നേടുന്നതിന് വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. അതുമല്ലെങ്കിൽ മനസ്സിൽ ഒരു പുതിയ സംരംഭം തുടങ്ങാൻ പദ്ധതിയിടുന്നവരുണ്ടാകാം. എന്നാൽ എത്ര ശ്രമിച്ചിട്ടും ഈ കാര്യങ്ങൾ അങ്ങനെ മുന്നോട്ട് നീക്കാൻ സാധിക്കാത്ത ഒരു അവസ്ഥയിലാണ് നിങ്ങൾ ഇതുവരെ കടന്നുപോയത്. ഇനി സാമ്പത്തികമായിട്ട് പരിശോധിച്ചു കഴിഞ്ഞാൽ കയ്യിൽ പണം ഉണ്ടെങ്കിൽ പോലും അത് ശരിയായ രീതിയിൽ പ്രയോഗിക്കാനോ അതുകൊണ്ടൊരു നേട്ടമുണ്ടാക്കുവാനോ ഒരു പ്രയോജനം നേടുവാനോ കഴിയാത്ത വളരെ വിചിത്രമായൊരു പ്രതിസന്ധിയാണ് നിങ്ങളിപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. സമ്പത്തുണ്ടായിട്ടും ഒരു ദരിദ്രനെ പോലെ ജീവിക്കേണ്ടി വരുന്നൊരു മാനസികാവസ്ഥ. ഈ ഒരു വഴിമുട്ടിയ അവസ്ഥയ്ക്ക് ഭഗവാൻ വരുന്ന 41 ദിവസത്തിനുള്ളിൽ പരിഹാരം നിങ്ങൾക്ക് നൽകും എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഈ ഒരു 41 ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ ഈ വിധം പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ ഒഴിഞ്ഞു പോകാൻ പോകുകയാണ്. അപ്പം അങ്ങനെയുള്ളവർക്ക് മാത്രമേ, അല്ലെങ്കിൽ ആ ഒരു ഫലം കാത്തിരിക്കുന്നവർക്ക് മാത്രമേ ഭഗവാന്റെ അനുഗ്രഹത്താൽ ഈ ഒരു നിർദ്ദേശങ്ങൾ അല്ലെങ്കിൽ ഈ ഒരു ഭാവി പ്രവചനം മനസ്സിലാക്കുവാൻ സാധിക്കുള്ളൂ എന്നുള്ളത് കൂടിയുമാണ്. അപ്രതീക്ഷിതമായിട്ട് ചില ധനനേട്ടങ്ങൾ നിങ്ങളുടെ കൈകളിലേക്ക് ഈ ഒരു 41 ദിവസത്തിനുള്ളിൽ ഒഴുകി വന്നിരിക്കും എന്നുള്ളതാണ്. അപ്രതീക്ഷിത ഭാഗ്യങ്ങൾ നിങ്ങളെ തുണയ്ക്കും എന്നുള്ളതാണ്. ശിവന്റെ ജടയിൽ നിന്നും പുണ്യവാഹിനിയായ ആ ഒരു ഗംഗാ നദിയില്ലേ, അതിങ്ങനെ അനസ്യൂതം ഒഴുകുന്നത് പോലെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇനി സന്തോഷവും സമാധാനവും ഐശ്വര്യവും പ്രവഹിച്ച് വന്നെത്തും എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഒരു പ്രവാഹമായിട്ട് നിങ്ങളിലേക്ക് വന്നെത്തും എന്നുള്ളതാണ്. പഴയതിനെ ഉപേക്ഷിച്ച് പുതിയൊരു ജീവിതം കെട്ടിപ്പടുക്കാനുള്ള ശക്തി ഭഗവാൻ നൽകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇനി നിങ്ങൾ മഹാവിഷ്ണുവിനെയാണ് തിരഞ്ഞെടുത്തത് എങ്കിൽ ഉറപ്പിച്ചോളൂ, നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് ചിറകു മുളയ്ക്കാൻ സമയമായി എന്നുള്ളതാണ്. ലോകപരിപാലകനായ ഐശ്വര്യത്തിൻ്റെ മൂർത്തിമ ഭാവമായ മഹാവിഷ്ണുവിനെയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ കാത്തിരിപ്പിൻ്റെ നാളുകൾ അവസാനിച്ചു എന്ന് വേണം കരുതുവാൻ, അല്ലെങ്കിൽ അങ്ങനെയാണ് അർത്ഥം ആക്കുന്നത്. നിങ്ങൾ നട്ടു നനച്ച സ്വപ്നങ്ങൾക്ക് ഫലം കൊയ്യാൻ സമയമായി, അല്ലെങ്കിൽ അത് നിങ്ങളെ തേടി വരാൻ സമയമായി എന്നുള്ളതാണ്. ഇതിനോടകം ഈ ഫലത്തിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത് നിങ്ങളുടെ മനസ്സിൽ തീവ്രമായ ചില ലക്ഷ്യങ്ങളും ചില സ്വപ്നങ്ങളുമുണ്ട്. ഒരു നല്ല ജോലി, സ്വന്തമായി വാഹനം, അനുയോജ്യമായൊരു വിവാഹം. അപ്പം അതിനായിട്ട് നിങ്ങൾ ദീർഘകാലമായിട്ട് കഠിനാധ്വാനം ചെയ്യുന്നുണ്ട്, അത്യധ്വാനം തന്നെ ചെയ്യുന്നുണ്ട്. എന്നാൽ എന്തൊക്കെയോ അദൃശ്യമായിട്ടുള്ള തടസ്സങ്ങൾ നിങ്ങൾക്കിങ്ങനെ പല വഴിമുടക്കുകൾ സൃഷ്ടിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർ വിഷമിക്കാൻ വരട്ടെ, ആ തടസ്സങ്ങളുടെ മതിൽ തകർന്നു വീഴാൻ പോവുകയാണ്. കേവലം 21 ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ സ്വപ്നങ്ങളിലേക്കുള്ള വഴി പൂർണ്ണമായും തെളിയും. അതുപോലെ തന്നെ നിങ്ങൾ ആഗ്രഹിച്ച കാര്യം ഒന്നുകിൽ അത് യാഥാർത്ഥ്യമാകും, അല്ലെങ്കിൽ അതിലേക്ക് നയിക്കുന്ന നിർണായകമായ ഒരു ചുവടുവയ്പ് നിങ്ങൾക്ക് നടത്തുവാൻ സാധിക്കും എന്നുള്ളതാണ്. അടുത്ത ഒരു കുടുംബ അംഗവുമായോ പ്രിയപ്പെട്ട ഒരു സുഹൃത്തുമായോ നിങ്ങൾക്കിടയിൽ ചില തർക്കങ്ങൾ, പിണക്കങ്ങൾ ഇതിനോടകം ഉണ്ടായി കഴിഞ്ഞു എന്നാണ് തൊടുകുറി പറയുന്നത്. തീർച്ചയായിട്ടും അത് നിങ്ങളുടെ മനസ്സിനെ വല്ലാണ്ട് മഥിക്കുന്നുണ്ട്. വല്ലാണ്ട് ആ ബന്ധം വേർപെട്ടതിലോ അല്ലെങ്കിൽ നിങ്ങളുടെ ആ ബന്ധത്തിനിടയിൽ ഉണ്ടായ പ്രശ്നങ്ങളോ നിങ്ങളെ വല്ലാത്ത രീതിയിൽ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു സംഘർഷം അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയിൽ നിന്നുള്ളതോ അല്ലെങ്കിൽ ആ വ്യക്തി നിമിത്തമായിട്ട് നിങ്ങളുടെ മനസ്സിനേറ്റതോ ആയ വേദനയിൽ നിന്ന് പൂർണ്ണമായ ഒരു ഇറക്കം ഭഗവാൻ നിങ്ങൾക്ക് നേടിത്തരും എന്നുള്ളതാണ്. മാത്രമല്ല നിങ്ങളുടെ ജീവിതം കുറച്ച് സമാധാനപൂർണമായി തീരും എന്നുള്ളതും നമുക്ക് ഫലമായി മനസ്സിലാക്കാം. പിന്നെ ചില അപ്രതീക്ഷിതമായ സാമ്പത്തിക പ്രശ്നങ്ങൾ, കടബാധ്യതകൾ ഇതൊക്കെ നിങ്ങളെ അലട്ടുന്നുണ്ട്. സാമ്പത്തികമായിട്ട് കുറച്ചധികം ധനം വേണ്ടുന്ന ഒരവസ്ഥയിലൂടെയാണ് നിങ്ങളിപ്പോൾ കടന്നു പോകുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുക. ഈ ഒരു കാലഘട്ടം കുറച്ച് സാമ്പത്തികമായിട്ടുള്ള ഇടപാടുകൾക്ക് ഈ സാധ്യത കാണുന്നുണ്ട്. അപ്പൊ ആ രീതിയിലൊരു സഹായം നിങ്ങളെ തേടി വരുന്നുണ്ട് എന്നുള്ളതാണ്. ഒരു ദൈവദൂതനെ പോലെ ഒരാൾ ശരിയായ സമയത്ത് നിങ്ങളുടെ മുന്നിൽ വന്നു ചേരും. ആ വ്യക്തിയിലൂടെ നിങ്ങൾക്ക് കുറച്ച് പണം ലാഭിക്കാൻ സാധിക്കും. അല്ലെങ്കിൽ ചില സാമ്പത്തിക നേട്ടങ്ങൾ ആ വ്യക്തിയിൽ നിന്ന് അല്ലെങ്കിൽ ആ വ്യക്തി മുഖേനയൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ട് എന്നുള്ളതാണ്. നിങ്ങളുടെ സാമ്പത്തിക പ്രശ്നങ്ങൾ ഈ ഒരു സമയം അത്ഭുതകരമായ രീതിയിൽ പരിഹരിക്കപ്പെടും എന്നുള്ളതാണ്. ഇത് കൂടാതെ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുന്നൊരു സുപ്രധാന നേട്ടം അധികം വൈകാതെ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. മഹാവിഷ്ണുവിൻ്റെ അനുഗ്രഹത്താൽ നിങ്ങളുടെ ജീവിതം ധന്യമായി തീരും എന്നുള്ളതും മറന്നു പോകരുത്. അപ്പോൾ ഇന്ന് നമ്മൾ മനസ്സിലാക്കിയത് ഒരു തൊടുകുറി ശാസ്ത്രമാണ്. മഹാവിഷ്ണു അല്ലെങ്കിൽ മഹാദേവൻ ഈ രണ്ട് ചിത്രങ്ങളിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത് ഒരു തിരഞ്ഞെടുപ്പിലൂടെ മനസ്സിലാക്കുന്ന തൊടുകുറിയാണ് നമ്മൾ ഈ അധ്യായത്തിൽ പ്രധാനമായും മനസ്സിലാക്കിയത്. വരുന്ന അധ്യായത്തിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. നന്ദി.